പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഇന്നേതോ ഒരു ബാധിപ്പേർപ്പെട്ടിരിക്കുകയാണോ? വ്യാധി കൊണ്ട് ശരീരം ബാധിക്കപ്പെട്ട് ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചതുകൊണ്ട് ഹൃദയം നുറുങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ആത്മാവിൽ ഒരു കലക്കവും ഭയവും ഉണ്ടായിരിക്കുന്നു, ഒരു ബാധിപ്പ്. ഇന്ന് നിങ്ങൾക്ക് സൗഖ്യം വേണം. നിങ്ങൾക്ക് ശാരീരിക സൗഖ്യം വേണം. നിങ്ങളുടെ ആത്മാവിലെ മുറിവുകൾ മാറി സൗഖ്യം വേണം. നിങ്ങളുടെ ആത്മാവിൽ കാണുന്ന ഭയവും കുഴപ്പവും വേദനയും മാറി ഒരു സൗഖ്യം വേണം. ആ സുഖമാണ് ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിന് തന്നിരിക്കുന്ന വചനമെന്താണെന്നറിയാമോ? പുറപ്പാട് 15:26 യേശു പറയുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. അതായത് ഞാൻ നിന്നെ സുഖമാക്കുന്ന കർത്താവാകുന്നു എന്ന് ദൈവം പറയുന്നു. I am the Lord that healeth you. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. നിങ്ങൾക്ക് സുഖം വേണം. ശരീരത്തിൽ ഏതോ ഒരു വ്യാധി, എന്തോ ഒരു വിഷമം, ഡോക്ടർ പറഞ്ഞ കാര്യം മനസ്സിനെ അലട്ടുന്നുണ്ട്. ഇതോടെ കഴിഞ്ഞോ എന്ന് വേദനിക്കുകയാണോ? നിങ്ങളുടെ രോഗം മാറ്റി സൗഖ്യം തരുന്നവനാണ് യേശു. അതിനുവേണ്ടിയാണ് കുരിശിൽ മുറിവേറ്റത്, അല്ലേ? എന്റെ തഴമ്പുകളാൽ നീ സൗഖ്യം പ്രാപിക്കുമെന്ന് വചനം പറയുന്നു. അപ്പോൾ തന്റെ കൈനീട്ടി തൊടുമ്പോൾ യേശുവിന്റെ കൈകളിൽ ഉണ്ടായിട്ടുള്ള തഴമ്പുകൾ നിങ്ങളെ തൊടും. ആ തഴമ്പുകൾ നമുക്ക് സുഖം തരാൻ തക്ക ശക്തിയുള്ളവയാണ്. കാരണം യേശു നമുക്ക് വേണ്ടി മുറിവേറ്റ് തഴമ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. മത്തായി 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ യേശു നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു എന്ന് പറയുന്നു. നമ്മുടെ ശരീരത്തെ ബാധിച്ചിട്ടുള്ള രോഗങ്ങളെ യേശു കുരിശിൽ ചുമന്നു. നമ്മുടെ പാപം എങ്ങനെയാണ് ക്ഷമിക്കപ്പെടുന്നത്? യേശു നമ്മുടെ പാപങ്ങളെ കുരിശിൽ ചുമന്നതുകൊണ്ട്. അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപം ക്ഷമിക്കപ്പെടുന്നു. യേശുവിന്റെ രക്തത്താൽ ഹൃദയം കഴുകപ്പെടുന്നു. അതേപോലെ എന്റെ പാപങ്ങളെ കുരിശിൽ ചുമന്നു എന്ന് വിശ്വസിച്ച്, യേശുവേ, എന്റെ രോഗങ്ങളെ ചുമന്നിരിക്കുന്നു, ഈ വേദനയും കഷ്ടപ്പാടും ക്യാൻസർ അല്ലെങ്കിൽ ആർത്രൈറ്റിസ്, ഹാർട്ട് പ്രോബ്ലം, ഗർഭപാത്ര പ്രശ്നങ്ങൾ, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലെ പ്രശ്നം, ഏതെങ്കിലും സ്കിൻ ഡിസീസ് തുടങ്ങിയ വ്യാധികളെല്ലാം കുരിശിൽ ചുമന്നിരിക്കുന്നു. അങ്ങ് തഴമ്പുകൾ ഏറ്റെടുത്തത് എന്നെ സൗഖ്യമാക്കാനാണ്. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണെന്ന് പറഞ്ഞിരിക്കുന്നുവല്ലോ, എന്നെയും സൗഖ്യമാക്കണേ എന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ സൗഖ്യം പ്രാപിക്കാൻ പോവുകയാണ്. ശരീരത്തിൽ പൂർണ്ണ സൗഖ്യം, മനസ്സിനുള്ളിൽ കാണപ്പെടുന്ന മുറിവുകൾ മാറി ഒരു അത്ഭുതകരമായ സൗഖ്യവും ആശ്വാസവും ഉണ്ടാകും. ആത്മാവിൽ കാണപ്പെടുന്ന ഭയവും പരിഭ്രമവും മാറി വലിയൊരു ധൈര്യമുണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാൻ പോകുന്നു. എന്താണ് രോഗമെന്ന് പറയൂ. തലവേദനയാണോ? കണ്ണിൽ പ്രശ്നമുണ്ടോ? ഹാർട്ട് പ്രോബ്ലമാണോ? ലങ്സിൽ പ്രശ്നമുണ്ടോ? നിങ്ങളുടെ പ്രശ്നം എന്താണ്? ആ സ്ഥലത്ത് കൈവയ്ക്കൂ. ഒരേയൊരു നിമിഷം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ. ഇന്നൊരത്ഭുതം നടക്കാൻ പോകുന്നു. സൗഖ്യമാക്കുന്ന യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ശരീരത്തിൽ കടന്നിരിക്കുന്നു. ഞാനത് ആത്മാവിൽ അറിയുന്നു. യേശുവിന്റെ തഴമ്പുള്ള കൈകൾ ഇന്ന് നിങ്ങളുടെ വ്യാധികളെ മാറ്റും. വ്യാധിയുള്ള സ്ഥലത്ത് കൈവയ്ക്കൂ, അല്ലെങ്കിൽ ഹൃദയത്തിൽ കൈവച്ച് യേശുവേ, അങ്ങയുടെ തഴമ്പുള്ള കൈകളാൽ തൊടയണമേ. അങ്ങനെ സുഖമാക്കുന്ന യഹോവയാണെന്ന് വാക്ക് തന്നിരിക്കുന്നു. ഇപ്പോൾ എന്നെ സൗഖ്യമാക്കണേ. കുരിശിലെന്റെ വ്യാധിയെ അങ്ങ് ചുമന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. ഇപ്പോൾ ഒരു അത്ഭുതം നടക്കും. കൈവയ്ക്കുമോ? നെഞ്ചിൽ കൈവയ്ക്കൂ. ഒരു മിനിറ്റ് കണ്ണുകളടയ്ക്കൂ. യേശുവേ, അങ്ങന്റെ രോഗങ്ങളെ കുരിശിൽ ചുമന്നു. അങ്ങനെ സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് വാക്ക് തന്നിരിക്കുന്നു. അങ്ങയുടെ തഴമ്പുള്ള കൈകൊണ്ട് തൊട്ട് സൗഖ്യമാക്കുന്നു. നസറായനായ യേശുവിന്റെ നാമത്തിൽ എനിക്കിപ്പോൾ തന്നെ സുഖമുണ്ടാകുമാറാകട്ടെ. പിതാവേ, സുഖം വേണമെന്ന് ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്ക് സൗഖ്യമുണ്ടാകാൻ വേണ്ടി അങ്ങയുടെ ദാസനായ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് കുരിശിൽ എന്റെ രോഗങ്ങളെ ചുമന്നതോർക്കേണമേ. അങ്ങയുടെ തഴമ്പുള്ള കൈകൾ ഈ മകന്റെയും മകളുടെയും മേൽ വെക്കണമേ. ഈ മാതാവിന്റെയും പിതാവിന്റെയും മേൽ കൈവയ്ക്കണമേ. ഈ കുഞ്ഞിന്റെ മേൽ തഴമ്പുള്ള കൈവയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ വ്യാധികൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. സകല രോഗങ്ങളും മാറി യേശുവിന്റെ നാമത്തിൽ അത്ഭുത സൗഖ്യമുണ്ടാകുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.